ഫെബ്രുവരി 8, 9 തീയതികളിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന ഇ.അഹമ്മദ് ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ ഭാഗമായി ഇ.അഹമ്മദ് ഫൗണ്ടേഷൻ വിവിധങ്ങളായ അക്കാദമികവും ധൈഷണികവുമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ തീരുമാനിച്ചതായി മുസ്ലിം ലീഗ് നേതാക്കൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇ.അഹമ്മദ് ഫൗണ്ടേഷന് ഒരു ആസ്ഥാന മന്ദിരം നിർമ്മിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ പദ്ധതികളുടെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ സിവിൽ സർവീസ് കോച്ചിംഗ് ഉൾപ്പെടെ പരിശീലന പരിപാടികളും കോഴ്സുകളും സംഘടിപ്പിക്കും. കണ്ണൂരിൽ അക്കാദമിക് റഫറൻസ് ലൈബ്രറി സ്ഥാപിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കും. ഗവേഷണ വിങ്ങിന് രൂപം നൽകും. ഇ അഹമ്മദിന്റെ നാടായ കണ്ണൂർ സിറ്റിയെ അന്തർദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഇടമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്ക് രൂപം നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ബൗദ്ധികമായും ധിഷണാപരമായും വലിയ ഇടപെടലുകളാണ് 2 ദിവസം കണ്ണൂരിൽ നമ്മൾ നടത്തിയത്. പ്രതിഭാധനരായിട്ടുള്ള ഒട്ടേറെ അതിഥികൾ 2 ദിവസവും കാലികമായി ചർച്ച ചെയ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അധികരിച്ചുകൊണ്ട് നടന്ന പ്രഭാഷണങ്ങളും ചർച്ചകളും ഒക്കെ ക്രോഡീകരിച്ച് അതൊരു ഡോക്യുമെന്റ് ആവുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം ഈ സമ്മേളനത്തിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായി നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. അതിലെല്ലാറ്റിലും ഉപരി ഇ.അഹമ്മദ് സാഹിബിൻ്റെ സ്മരണ നിലനിർത്താൻ കണ്ണൂർ പട്ടണത്തിൽ ഇ.അഹമ്മദ് ഫൗണ്ടേഷൻ്റെ ഒരു ആസ്ഥാന മന്ദിരം പണിയുക എന്നുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനം ആ സമ്മേളനം കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ തുടർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ ആ ആസ്ഥാന മന്ദിരം പണിയാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സമ്മേളനം തീരുമാനിച്ച് പ്രഖ്യാപിച്ചതനുസരിച്ച് ഈ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ മുഖ്യമായും വിദ്യാഭ്യാസ മേഖലയിൽ സിവിൽ സർവീസ് പരീക്ഷകൾക്ക് വിദ്യാർത്ഥികളെ സജ്ജരാക്കാൻ ഉപകരിക്കുന്ന വിധത്തിൽ കോച്ചിങ് ഉൾപ്പെടെയുള്ള പരിശീലന പരിപാടികളോ കോഴ്സുകളോ സർക്കാരിൻ്റെയും സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെയും സഹായത്തോടുകൂടി സംഘടിപ്പിക്കുന്നതിനാണ് പ്രാഥമികമായി ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നജീബ് കാന്തപുരം MLA നേതൃത്വം നൽകുന്ന ഹൈദരലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള സിവിൽ സർവീസ് കോച്ചിങ് സെന്ററുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലും ഇ.അഹമ്മദ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അത്തരമൊരു പരിപാടി ആലോചിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്.
അബ്ദുറഹിമാൻ കല്ലായി, അബ്ദുൽ കരീം ചേലേരി, KT Sahadulla, MP Muhammad Ali, OM Ashkar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.